ഹായ്, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോണത് പടവലങ്ങ കൊണ്ടുള്ളൊരു നാടൻ കറിയാണ്. നമ്മൾക്കത് എത്ര കഴിച്ചാലും മതി വരില്ല. അപ്പം ഞാനത് പെട്ടെന്ന് സിമ്പിളായിട്ട് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. വരൂ, നമ്മൾക്ക് നേരിട്ട് പാചകത്തിലോട്ട് കടന്നാലോ. അപ്പം ഞാൻ തവ വച്ച ശേഷം ഒരു സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 2 മുളക് പൊട്ടിച്ചത് കൂടെ ഇടാം. ഒരു 2 തണ്ട് കറിവേപ്പില. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് ഈ പടവലങ്ങ മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ പടവലങ്ങ കറി വെക്കുമ്പോൾ നമ്മൾ വാട്ടാറില്ല, പച്ചയായിട്ട് തന്നെയാണ് നമ്മൾ കറികൾ ചെയ്യാറ്. ഈ കറി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പടവലങ്ങ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നമ്മുടെ നാടൻ കറികൾ പറഞ്ഞാൽ നമ്മൾക്ക് കൂടുതലും മസാലകളൊന്നും ഇടാതെ വെക്കുന്നതാണല്ലോ. അപ്പം നമ്മൾക്കത് എത്ര കഴിച്ചാലും നമ്മൾക്ക് മതി വരില്ല. നമുക്ക് ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തിക്കൊപ്പം ഒക്കെ നമ്മൾക്ക് ഈ കറി കഴിക്കാൻ പറ്റും. അപ്പം നമ്മുടെ പടവലങ്ങ ചെറുതായിട്ട് ഒന്നുകൂടി മൂത്ത് വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ പടവലങ്ങയൊക്കെ പാകത്തിന് വാടി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു പച്ച മണം ഉണ്ടാകും. അത് ചിലവർക്ക് ആ മണം ഇഷ്ടപ്പെടില്ല. അപ്പം നമ്മൾ ഈ വാട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാകും ആ കറിക്ക്. അപ്പം നമ്മുടെ പാകത്തിനൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഉപ്പ്. നമ്മൾ ഈ മസാല പൗഡറൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾക്ക് ചെറുതായിട്ട് ഒന്നുകൂടി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല ഇറച്ചിക്കറിൻ്റെ മണം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ. ഈ മസാലക്കൂട്ടൊക്കെ ഇട്ടപ്പോൾ വന്നതാണ്.
അതെ അതെ. അപ്പം നമ്മുടെ മസാലക്കൂട്ടൊക്കെ എല്ലാവിടെയും നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് നാടൻ കറികൾ മെയിനായിട്ട് എന്താണ് ആവശ്യം? പരിപ്പ് വേവിച്ചതാണ്. അപ്പം നമ്മൾക്ക് അതുകൂടെ ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ പരിപ്പ് വേവിച്ചത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ പടവലങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ പടവലങ്ങയിൽ മുളകും ഉപ്പും എല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല രുചിയാണ് ഈ കറി. ഈ പടവലങ്ങ വാട്ടിയിട്ടൊന്ന് ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമ്മൾക്ക് ഇനി ഇതിനാവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരവും ജീരകവും കൂടെ അരച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നാളികേരമൊക്കെ ഒഴിച്ച ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾക്ക് പാകത്തിനുള്ള ഗ്രേവി തയ്യാറാക്കാം. അപ്പം നാളികേരം ഒഴിച്ച ശേഷം ഒന്നുകൂടി ഒന്ന് തിളച്ച് വന്നോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ നാടൻ പടവലങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.